പൂജ്യം പോയിൻറ്റ് മൂന്ന് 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 എക്സെട്ര എന്നതിൻ്റെ വർഗത്തിൽ നിന്ന് പൂജ്യം പോയിൻറ്റ് മൂന്ന് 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 എക്സെട്ര എന്നതിൻ്റെ ഘനം അഥവാ ക്യൂബ് കുറയ്ക്കുക. പൂജ്യം പോയിൻറ്റ് മൂന്ന് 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 എക്സെട്ര ഇതിൻ്റെ സ്ക്വയറിൽ നിന്ന് പൂജ്യം പോയിൻറ്റ് മൂന്ന് മൂന്ന് മൂന്ന്, അതായത് അതേ സംഖ്യ, അതിൻ്റെ ക്യൂബ് കുറയ്ക്കണം. പൂജ്യം പോയിൻറ്റ് മൂന്ന് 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 എക്സെട്ര അതിൻ്റെ സ്ക്വയറിൽ നിന്ന് പൂജ്യം പോയിൻറ്റ് മൂന്ന് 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 എക്സെട്ര അതിൻ്റെ ക്യൂബ് കുറയ്ക്കണം, എക്സെട്ര അതിൻ്റെ ക്യൂബ് കുറയ്ക്കണം. ഈ പൂജ്യം പോയിൻറ്റ് മൂന്ന് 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 ഇതിനെ നമുക്ക് ചുരുക്കിയിട്ട് പൂജ്യം പോയിൻറ്റ് മൂന്ന് ബാർ എന്നിടാം. മൂന്നാണ് ആവർത്തിക്കുന്നത്, പൂജ്യം പോയിൻറ്റ് മൂന്ന് ബാർ. അതിൻ്റെ സ്ക്വയറിൽ നിന്ന് ഇതും അത് അത് തന്നെയാണ് പൂജ്യം പോയിൻറ്റ് മൂന്ന് ബാർ, അതിൻ്റെ ക്യൂബ് കുറയ്ക്കണം. ഇതാണ് ചെയ്യേണ്ടത്. അതിന് നമുക്ക് ഇത് ദശാംശ സംഖ്യയാണ്, ആവർത്തക ദശാംശ സംഖ്യ, നോൺ ടെർമിനേറ്റിംഗ് ഡെസിമൽ. ഇതിൽ നമുക്കതിനെ ഫ്രാക്ഷനാക്കി മാറ്റാം. ഈ ഇതിനെ എങ്ങനെ ഫ്രാക്ഷനാക്കുക, ഇതിനെ എങ്ങനെ ഭിന്നാക്കുക? അതായത് ഇതിൽ ഏതക്കമാണോ ആവർത്തിക്കുന്നത് അത് അംശം. ഏതൊക്കെ ആവർത്തിക്കുന്നത്? മൂന്ന്, അത് അംശം ബൈ എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? ഒരക്കം, മൂന്ന് എന്ന ഒരക്കം. അപ്പോൾ ഒരു ഒമ്പത് ഛേദമായിട്ട് എഴുതുക, മൂന്ന് ബൈ ഒമ്പത് ഹോൾ സ്ക്വയർ മൈനസ്. അപ്പോൾ ഇതും അത് തന്നെയാണ്, ഇത് തന്നെയാണല്ലോ ഇതും. അപ്പോൾ ഇതിന് പകരം നമ്മൾ എന്താ എഴുതുക? മൂന്ന് ബൈ ഒമ്പത് ഹോൾ ഘാതം മൂന്ന്. മൂന്ന് ബൈ ഒമ്പതിനെ നമുക്ക് ഒന്ന് മൂന്ന് കൊണ്ട് വെട്ടിച്ചുരുക്കാം. ഒന്ന് ബൈ മൂന്ന്, മൂന്ന് കൊണ്ട് വെട്ടിച്ചുരുക്കി ഒരു മൂന്ന് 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 ഒമ്പത്, ഒന്ന് ബൈ മൂന്ന് ഹോൾ സ്ക്വയർ കുറയ്ക്കണം. ഇവിടെയും മൂന്ന് കൊണ്ട് വെട്ടിച്ചുരുക്കാം, ഒരു മൂന്ന് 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 ഒമ്പത്, ഒന്ന് ബൈ മൂന്ന് ഹോൾ ക്യൂബ്. ഈ ഒന്ന് ബൈ മൂന്ന് ഹോൾ ക്യൂ ഹോൾ സ്ക്വയർ എന്താ വരിക? ഒന്നിൻ്റെ സ്ക്വയർ ഒന്ന്, മൂന്നിൻ്റെ സ്ക്വയർ ഒമ്പത് കുറയ്ക്കണം. ഒന്നിൻ്റെ ക്യൂബ് ഒന്ന്, മൂന്നിൻ്റെ ക്യൂബ് ഇരുപത്തേഴ്. ഇത് കുറയ്ക്കണം. ഇത് കുറയ്ക്കുമ്പോൾ കുറയ്ക്കാൻ പറ്റില്ല, കാരണം ഇത് ഛേദങ്ങൾ തുല്യമല്ല. അപ്പോൾ ഈ ഛേദങ്ങൾ തുല്യപ്പെടുത്താൻ ഇതിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുക, അപ്പോൾ അത് ഇരുപത്തേഴാവും. അപ്പോൾ ഇവിടെ അംശത്തിനെയും ഛേദത്തിനെയും മൂന്ന് കൊണ്ട് ഗുണിക്കണം. ഒന്ന് ബൈ ഒൻപത് ഇൻറ്റു മൂന്ന് ബൈ മൂന്ന് കുറയ്ക്കണം. ഇത് അതുപോലെ ഇടുക, ഒന്ന് ബൈ ഇരുപത്തേഴ് സമം. അപ്പോൾ അത് ഗുണിക്കുമ്പോൾ ഒരു മൂന്ന് മൂന്ന് ബൈ ഒമ്പത് മൂന്ന് ഇരുപത്തേഴ്, മൂന്ന് ബൈ ഇരുപത്തിയേഴ് കുറയ്ക്കണം. പിന്നെന്താ ഇവിടെ ഒന്ന് ബൈ ഇരുപത്തേഴ്. ഇപ്പം ഛേദങ്ങൾ തുല്യമായി. അപ്പോൾ നമ്മൾ അംശങ്ങൾ കുറച്ചാൽ മതി. മൂന്നിൽ ഒന്ന് കുറച്ചാൽ രണ്ട് ബൈ പൊതുഛേദമായി ഇരുപത്തേഴ് എഴുതുക. ഉത്തരം രണ്ട് ബൈ ഇരുപത്തേഴ്. റൂട്ട് ഓഫ് പൂജ്യം പോയിൻറ്റ് നാല് ബാർ, പൂജ്യം പോയിൻറ്റ് നാല് ബാറിൻ്റെ റൂട്ട് അല്ലെങ്കിൽ വർഗ്ഗമൂലം കാണണം. എങ്ങനെയാണ് ചെയ്യുക? ഇത് ചെയ്യണമെങ്കിൽ ഇതിനെ നമ്മൾ, ഇതൊരു നോൺ ടെർമിനേറ്റിംഗ് ഡെസിമലാണ്, ദശ ആവർത്തക ദശാംശ സംഖ്യ. പൂജ്യം പോയിൻറ്റ് നാല് ബാർ എന്ന് പറഞ്ഞാൽ എന്താ? പൂജ്യം പോയിൻറ്റ് നാല് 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 എക്സെട്ര അതാണ്. ഇതിനെ നമ്മൾ ആദ്യം ഫ്രാക്ഷനാക്കി മാറ്റണം, ഭിന്നസംഖ്യയ്ക്ക് മാറ്റണം. എങ്ങനെ ഇതിനെ ഭിന്നസംഖ്യയാക്കുക? ഇതിൽ ഏതക്കമാണ് ആവർത്തിക്കണമെന്ന് നോക്കുക. ഏതക്കാണ് ആവർത്തിക്കുന്നത്? നാല്. അത് അംശമായിട്ട് എഴുതുക. ബൈ എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? ഒരക്കം, നാല് എന്ന ഒരക്കം. അപ്പോൾ ഒരു ഒമ്പത് ഛേദമായിട്ട് എഴുതുക. അപ്പോൾ ഈ പൂജ്യം പോയിൻറ്റ് നാല് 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 എക്സെട്ര എന്നുള്ളതിന് നമുക്ക് എങ്ങനെ എഴുതാം? നാല് ബൈ ഒമ്പത്. പൂജ്യം പോയിൻറ്റ് നാല് ബാറിനെ എങ്ങനെ എഴുതാം? റൂട്ട് ഓഫ് നാല് ബൈ ഒമ്പത്. ഇനി ഇതിൻ്റെ റൂട്ട് കാണുക. നാലിൻ്റെ റൂട്ട് രണ്ട് ബൈ ഒമ്പതിൻ്റെ റൂട്ട് മൂന്ന്, രണ്ട് ബൈ മൂന്ന്. ഇനി നമുക്കിതിനെ ഹരിക്കാം. രണ്ട് ബൈ മൂന്ന് ഹരിക്കാം. രണ്ട് ഹരിക്കണം മൂന്ന്. രണ്ടിൽ മൂന്ന് പൂജ്യം പൂജ്യം ഇട്ടു, പൂജ്യം ചേർക്കുമ്പോൾ പോയിൻ്റ് ഇട്ടു. ഇരുപതിൽ ആറ് മൂന്ന് പതിനെട്ട്, കുറയ്ക്കുമ്പോൾ രണ്ട്, വീണ്ടും പൂജ്യം ചേർത്തു. ഇരുപതിൽ ആറ് മൂന്ന് പതിനെട്ട്, കുറയ്ക്കുമ്പോൾ രണ്ട്, പൂജ്യം ചേർത്തു, ആറ് മൂന്ന് പതിനെട്ട്. അപ്പോൾ ഇത് തുടർന്നുകൊണ്ടിരിക്കും. എന്താ കിട്ടിയേ? പൂജ്യം പോയിൻറ്റ് ആറ് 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 എക്സെട്ര. അതായത് പൂജ്യം പോയിൻറ്റ് ആറ് ബാർ എന്നെഴുതാം. പൂജ്യം പോയിൻറ്റ് രണ്ട് ബാർ പ്ലസ് പൂജ്യം പോയിൻറ്റ് മൂന്ന് ബാർ പ്ലസ് പൂജ്യം പോയിൻറ്റ് രണ്ട് മൂന്ന് ബാർ. ഇതെല്ലാം ആവർത്തക ദശാംശ സംഖ്യകളാണ്, നോൺ ടെർമിനേറ്റിംഗ് ഡെസിമൽസ് ആണ്. ഈ വരട്ട് കഴിഞ്ഞാൽ ഇത് ആവർത്തിക്കുന്നു എന്നാണ്. രണ്ട് ആവർത്തിക്കുന്നു. ഇവിടെ വരയിട്ട് കഴിഞ്ഞാൽ മൂന്ന് ആവർത്തിക്കുന്നു. ഇവിടെ വരയിട്ടാൽ രണ്ടും മൂന്നും ആവർത്തിക്കുന്നു. അപ്പോൾ ഇതിനെ എങ്ങനെ നമ്മൾ ഫ്രാക്ഷൻ ആക്കുക? ഇതിനാദ്യം ഫ്രാക്ഷൻ ആക്കണം എന്നതിനെ കൂട്ടാൻ പറ്റുള്ളൂ. ഇതിനെങ്ങനെ ഫ്രാക്ഷൻ ആക്കുക? ഇവിടെ ഏതക്കമാണ് ആവർത്തിക്കുന്നത്? രണ്ട്. അത് അംശമായിട്ട് എഴുതുക. എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? രണ്ട് മാത്രം. ഒരക്കം ആവർത്തിക്കുന്നു, ഒരു ഒൻപത് ഛേദമായിട്ട് എഴുതുക. അപ്പോൾ ഈ പൂജ്യം പോയിൻറ്റ് രണ്ട് ബാറിന് രണ്ട് ബൈ ഒമ്പത് എഴുതാം. അതുപോലെ പൂജ്യം പോയിൻറ്റ് മൂന്ന് ബാർ ഏതക്കാണ് ആവർത്തിക്കുന്നത്? മൂന്ന്. അത് അംശമായിട്ട് എഴുതുക. എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? ഒരക്കം, ഒരു ഒൻപത് ഛേദമായിട്ട് എഴുതുക. മൂന്ന് ബൈ ഒമ്പത് പ്ലസ് ഇവിടെ പൂജ്യം പോയിൻറ്റ് രണ്ട് മൂന്ന് ബാർ ഏതക്കാണ് ആവർത്തിക്കുന്നത്? രണ്ടും മൂന്നും ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇരുപത്തി മൂന്ന് അംശമായിട്ട് എഴുതുക. എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? രണ്ട് മൂന്ന്, രണ്ടക്കങ്ങൾ രണ്ട് ഒൻപത് ഛേദമായിട്ട് എഴുതുക. അപ്പോൾ രണ്ട് ബൈ ഒൻപത് പ്ലസ് മൂന്ന് ബൈ ഈ നമുക്കിതിനെ വേണമെങ്കിൽ ഒന്ന് മൂന്ന് കൊണ്ട് വെട്ടിച്ചുരുക്കാം. ഒരു മൂന്ന് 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 ഒമ്പത് പ്ലസ് ഇരുപത്തി മൂന്ന് ബൈ തൊണ്ണൂറ്റൊമ്പത്. ഇത് മൂന്ന് കൊണ്ട് വെട്ടിച്ചുരുക്കി എഴുതി. ഇനി നമുക്കിതെല്ലാം കൂടി കൂട്ടണം. ഇത് കൂട്ടണമെങ്കിൽ ഛേദങ്ങൾ വ്യത്യാസമാണ്. നമ്മളെന്താ ചെയ്യുക? ഇതിൻ്റെയൊക്കെ ഛേദങ്ങൾ തുല്യപ്പെടുത്തണം. അപ്പോൾ ഇതിനെ നമ്മൾ തൊണ്ണൂറ്റൊമ്പതാക്കണം, ഇതിനെയും തൊണ്ണൂറ്റൊമ്പതാക്കണം. ഇതെങ്ങനെ തൊണ്ണൂറ്റൊമ്പതാവുക? പതിനൊന്ന് കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ രണ്ട് ബൈ ഒമ്പത് എന്നിട്ടിട്ട് ഇൻറ്റു പതിനൊന്ന് ബൈ പതിനൊന്ന് പ്ലസ് ഒന്ന് ബൈ മൂന്ന് ഇൻറ്റു ഈ മൂന്ന് എങ്ങനെ തൊണ്ണൂറ്റൊമ്പതാവുക? മുപ്പത്തി മൂന്ന് കൊണ്ട് ഗുണിക്കണം. മുപ്പത്തി മൂന്ന് ബൈ മുപ്പത്തി മൂന്ന് പ്ലസ് ഇത് മാറ്റണ്ട, തൊണ്ണൂറ്റൊമ്പതാണ്, അത് അതുപോലെ ഇടുക ഇരുപത്തി മൂന്ന് ബൈ തൊണ്ണൂറ്റൊമ്പത്. ഇത് ഗുണിക്കുമ്പോൾ ഇരുപതിനൊന്ന് ഇരുപത്തിരണ്ട് ബൈ ഒമ്പത് പതിനൊന്ന് തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഒരു മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന് ബൈ മൂന്ന് ഇൻറ്റു മുപ്പത്തി മൂന്ന് തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഇത് ഇരുപത്തി മൂന്ന് ബൈ തൊണ്ണൂറ്റൊമ്പത്. ഇപ്പോൾ ഛേദങ്ങൾ ഒരുപോലെ ഈ അപ്പോൾ അംശങ്ങൾ തമ്മിൽ കൂട്ടുക. ഇരുപത്തിരണ്ടും മുപ്പത്തിമൂന്നും ഇരുപത്തിമൂന്നും കൂട്ടുക. മൂന്നും മൂന്നും ആറും രണ്ടും എട്ട്, രണ്ടും മൂന്നും അഞ്ച്, അഞ്ചും രണ്ടും ഏഴ്, എഴുപത്തെട്ട് ബൈ പൊതുഛേദം തൊണ്ണൂറ്റൊമ്പത്. എഴുപത്തെട്ട് ബൈ തൊണ്ണൂറ്റൊമ്പത്. ഇനി നമ്മൾ ഇവിടെ ചെയ്തത് തിരിച്ച് ചെയ്യാം. ഈ എഴുപത്തെട്ട് ബൈ തൊണ്ണൂറ്റൊമ്പത് പറഞ്ഞാൽ എന്തായിരിക്കും? ഇതിനെ ഇത് ഫ്രാക്ഷനാണ്. ഇതിനെ ആവർത്തക ദശാംശ സംഖ്യയായിട്ട് നമുക്ക് പൂജ്യം പോയിൻറ്റ് ഏഴ് എട്ട് ബാർ എന്നെഴുതാം. കാരണം പൂജ്യം പോയിൻറ്റ് ഏഴ് എട്ട് ബാർ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഫ്രാക്ഷനാക്കുക? ഏതക്കമാണ് ആവർത്തിക്കുന്നത്? ഏഴും എട്ടും. അപ്പോൾ എഴുപത്തെട്ട് അംശമായിട്ട് എഴുതുക. എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? രണ്ടക്കം. അപ്പോൾ രണ്ട് ഒമ്പത് തൊണ്ണൂറ്റൊമ്പത് ഛേദമായിട്ട് എഴുതുക. അപ്പോൾ പൂജ്യം പോയിൻറ്റ് ഏഴ് എട്ട് ബാർ പറയുന്നത് എഴുപത്തെട്ട് ബൈ തൊണ്ണൂറ്റൊമ്പതാണ്. എഴുപത്തെട്ട് ബൈ തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് പൂജ്യം പോയിൻറ്റ് ഏഴ് എട്ട് ബാർ എന്ന് എഴുതാം. ഇതാണ് ഉത്തരം.